ചുണ്ടേൽ വെള്ളംകൊല്ലിയിലെ നാഷണൽ ഹൈവേ 766-ൽ ചേലോട് എസ്റ്റേറ്റിലേക്ക് തിരിയുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിന്റെ ചില്ലകൾ അപകടമാംവിധം ഇലക്ട്രിക് പോസ്റ്റ് ലൈനിന്റെ സമീപത്തേക്ക് വളർന്നു തൂങ്ങി നിൽക്കുന്നു. ജില്ലയിൽ കാലാവസ്ഥ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകടകരമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ചില്ലകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഇനിയൊരു മഴയോ കാറ്റോ ഉണ്ടായാൽ മരത്തിന്റെ ചില്ലകൾ ഇലക്ട്രിക് പോസ്റ്റ് ലൈനിൽ തട്ടാൻ സാധ്യതയുണ്ടെന്നും തുടർന്ന് വൈദ്യുത തടസ്സത്തിനും ഷോക്കേൽക്കാനും സാധ്യത കൂടുതലാണെന്നും നാട്ടുകാർ പറയുന്നു.
ചുണ്ടേൽ വെള്ളംകൊല്ലി ചേലോട് എസ്റ്റേറ്റിന് മുൻപിൽ നിൽക്കുന്ന വലിയ ആൽമരം വൻ ഭീഷണിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നാഷണൽ ഹൈവേയിൽ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലം, ആളുകൾ ബസ് കാത്ത് നിൽക്കുന്ന സ്ഥലം, പിന്നെ എപ്പോഴും 24 മണിക്കൂർ വാഹനങ്ങൾ ഓടിക്കുന്ന സ്ഥലമാണ്. ഇത് മുറിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ പിന്നെ ജനകീയ സമിതി, വില്ലേജ് ചേർന്ന് ജനകീയ സമിതി തീരുമാനമെടുത്തു. അത് ട്രീ കമ്മിറ്റിക്ക് വിട്ടു. ട്രീ കമ്മിറ്റി മുറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ മറവിൽ ഇവിടുന്ന് കൃഷ്ണപ്പേട് വരെയുള്ള റോഡ് സൈഡിലെ പിന്നെ ബന്ധപ്പെട്ട ഈ പാർക്ക്, അതുപോലെ തന്നെ റിസോർട്ട്, മറ്റേ സിപ്പ് ലൈൻ തുടങ്ങിയ ആളുകൾ, ആ ആളുകൾ നടത്തുന്നവരുടെ മരങ്ങളാണ് മുറിച്ച് മാറ്റിയിട്ടുള്ളത്. ഈ ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഈ മരം ഇതുവരെ മുറിച്ച് മാറ്റിയിട്ടില്ല. അത് മുറിച്ച് മാറ്റുന്നതാണ് ജനങ്ങളുടെ ആവശ്യം.
എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അപകടകരമായ രീതിയിൽ സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിന്റെ ചില്ലകൾ വെട്ടി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ചുണ്ടയിലെ ജനങ്ങളുടെ ആവശ്യം. Aswathy KG, news one, Chundale.